ബഹുമാനായ മുഖ്യമന്ത്രി എനിക്ക് അതിന് അനുവാദം തന്നിട്ടുണ്ട്. KSRTC ഇനി എല്ലാ ഓപ്പറേഷൻസും ഒരു വിരൽ തുമ്പിൽ വരും. "Where is my train" എന്ന് ചോദിക്കുന്ന പോലെ "Where is my KSRTC" അടക്കമുള്ള ആപ്പുകൾ പുറത്തു കൊടുത്തുണ്ടാക്കുകയല്ല, KSRTC അകത്ത് തന്നെ ഉണ്ടാക്കുക. ജീവനക്കാർ മനസ്സിലാക്കണം, പുറത്തു കൊടുത്തുണ്ടാക്കിയാൽ ഈ ഒരു സോഫ്റ്റ്വെയറിന് ചിലപ്പോൾ 3 കോടി രൂപ ചെലവാകും. പക്ഷെ അകത്തുണ്ടാക്കുമ്പോൾ അതിന് GST ലാഭിക്കാം. 18% GST ലാഭിച്ചാൽ എത്ര ലക്ഷം രൂപ ലാഭിച്ചു എന്നാണ്. പുറത്തു കൊടുത്താൽ ഇതിന്റെ സോഴ്സ് കോഡ് വെച്ചിട്ട് ഈ കൊടുക്കുന്ന ആൾ നമ്മളെ വില പേശും. 5 കൊല്ലം കഴിയുമ്പോൾ ഇതിനൊരു അപ്ഡേഷൻ വേണം. വിളിച്ച ആൾ വരില്ല, വിളിച്ച ആൾ വരില്ല. ഈ GPSന്റെ കാര്യം ഇവിടെ ടാക്സി ഡ്രൈവർമാർക്ക് അറിയാം. വണ്ടിയിലെല്ലാം GPS വെച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് നിർദ്ദേശിച്ച 10 കമ്പനികളിലേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ആ 10 കമ്പനികളിൽ എത്ര കമ്പനി ഇന്ന് നിലവിലുണ്ടെന്ന് നിങ്ങൾ അന്വേഷിക്കണം. കേന്ദ്ര ഗവൺമെന്റ് അപ്രൂവൽ കൊടുത്ത 10 കമ്പനിയുടെ സാധനങ്ങളാണ് ഈ ടാക്സികളിൽ മുഴുവൻ വെച്ചിരിക്കുന്നത്. ടാക്സി പിന്നെ ഡ്രൈവേഴ്സിന്റെ നിവേദനം എനിക്ക് കിട്ടിയപ്പോൾ ഞാൻ പരിശോധിച്ചപ്പോ ഇതിലൊരു ആറേഴ് കമ്പനിയെ കാണാനേ ഇല്ല, ഭൂമുഖത്തില്ല ഈ ആറേഴ് കമ്പനി. പക്ഷെ ഇത് സർവീസ് ചെയ്ത് കൊടുക്കുകയും ഇതിനെ ചാലുവാക്കി കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ RTO അവരുടെ ടെസ്റ്റ് നടത്തത്തില്ല. അങ്ങനെ ഈ ടാക്സി ഡ്രൈവർമാർ മുഴുവൻ വെട്ടിൽ വീണിട്ടുണ്ട്. നിങ്ങൾ അന്വേഷിച്ചു നോക്കൂ, വീണ് കിടക്കുകയാണ്. ഇനി അത് പരിഹരിക്കണം. കാരണം അത് ഇല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല നിയമത്തിൽ. ഈ സാധനം ഉണ്ടാക്കിയവരെയും കാണാനില്ല, സർവീസ് കൊടുക്കാന്ന് പറഞ്ഞാലും കാണുന്നില്ല. ഇതിനിടയിൽ കുറെ ഏജന്റുമാർ വന്നിച്ച് ഇത് ശരിയാക്കി തരാൻ പറഞ്ഞ് പൈസ അടിക്കുക. ഏജന്റുമാരെല്ലാം സൂക്ഷിച്ചോണം. RTA ഓഫീസിനകത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഏജന്റ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് നിൽക്കുന്ന കണ്ടാൽ ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, ഉദ്യോഗസ്ഥനെ അപ്പം തന്നെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ക്യാമറ തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസ്. ഇതിനൊരു വീഡിയോ ഉണ്ട്. മലപ്പുറത്തെങ്ങാണ്ട് ഒരു ഓഫീസിൽ ഓഫീസറുടെ മേശപ്പുറത്ത് ഒരാൾ ചാരി നിന്നുകൊണ്ട് ഫയലെടുത്ത് പരിശോധിക്കണം. ഇനി മേലിൽ ഒരു ഏജന്റും കൗണ്ടറിനകത്തേക്ക് കയറ്റാൻ പാടില്ല. കയറ്റിയാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, പക്ഷെ ഉദ്യോഗസ്ഥനെ ഞങ്ങൾ പുറത്താക്കും. മലപ്പുറത്ത് നടക്കുന്നത് എന്താണ്? നമ്മളെ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് അടയ്ക്കാത്ത നികുതി, ജനങ്ങൾ അടച്ച നികുതി മാറ്റിയിട്ട് നികുതി അടയ്ക്കാത്തവന് നികുതി അടച്ചു എന്ന് രസീത് എഴുതി കൊടുത്തുകൊണ്ട് സർക്കാരിന് കോടികൾ നഷ്ടപ്പെട്ടു. 4 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ഒരു ഓഫീസ്, തിരൂർ ഓഫീസിൽ ഇരിക്കുന്ന മുഴുവൻ സ്റ്റാഫിനെയും അടിപടങ്ങെ മാറ്റി. ഇതൊരു പ്രധാന വാർത്തയാണ്, നിങ്ങളാരും അറിയുന്നില്ല. കോടിക്കണക്കിന് രൂപ സർക്കാരിന് കിട്ടേണ്ട പൈസ കിട്ടാതെ കിട്ടി എന്ന് രസീത് കൊടുത്തിരിക്കുക. ഒന്ന് ആലോചിച്ചു, എന്തൊരു ചതിയാണ്! ഒരു രാജ്യത്തോട് ചെയ്യുന്ന ദുഷ്ടത്തരമല്ലേ ചെയ്യുന്നത്? ഏറ്റവും കൂടുതൽ വരുമാനം സംസ്ഥാന സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കുന്ന ഗതാഗത വകുപ്പാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടു, ബഡ്ജറ്റിൽ ശ്രീ ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അദ്ദേഹം പറയുന്നത് ടൂറിസ്റ്റ് ബസ്സുകളുടെ ടാക്സ് കുറച്ച് കൊടുക്കുന്നു എന്ന് പറയും. ടൂറിസ്റ്റ് ബസ്സുകളെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമല്ല, ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ മാത്രമല്ല, സർക്കാരിന്റെ വരുമാനം വർദ്ധിക്കും എന്നാണ്. കാരണം നാഗാലാൻഡിൽ പോയിട്ടാണ് വണ്ടിയെല്ലാം രജിസ്റ്റർ ചെയ്തത്. നാഷണൽ പെർമിറ്റ് വണ്ടികളെല്ലാം ആലുവയിലുള്ള ആളുടെയും തിരുവനന്തപുരത്തുള്ള ആളിന്റെയും കൊട്ടാരക്കരയിലും പത്തനാപുരത്തുള്ള ആളുടെയും വണ്ടി നാഗാലാൻഡിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. നാഗാലാൻഡിൽ അവർ ബന്ധുക്കൾ പോലും പോയിട്ട് പോലുമില്ല.
എന്താണ് ടാക്സ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ട് പോണ്ടിച്ചേരി കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യുമെന്ന് പറയുന്നതൊക്കെ നാഗാലാൻഡിൽ കൊണ്ടുപോയാണ്. കാരണം നമ്മുടെ ടാക്സ് 6 ലക്ഷം രൂപയായിരുന്നു ഒരു വർഷം ഒരു വണ്ടി. അത് വളരെ തമിഴ്നാടിനേക്കാൾ കർണാടകത്തെക്കാൾ കുറച്ച് വെച്ചിരിക്കുകയാണ് സർക്കാർ. കുറച്ചു. എന്തിനെന്നാൽ 32 വണ്ടി മാത്രമാണ് കേരളത്തിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, നാഷണൽ പെർമിറ്റ് വണ്ടി. പക്ഷേ ഇത് കുറച്ചത് കൊണ്ട് നൂറുകണക്കിന് വണ്ടികൾ, തമിഴ്നാട് വണ്ടികളും കർണാടക വണ്ടികളും വരെ ഇനി കേരളത്തിൽ രജിസ്റ്റർ ചെയ്യും എന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും വരുമാനത്തിൽ കോടികളുടെ വർധനവ് നമ്മൾ പ്രതീക്ഷിക്കുക. അതുകൊണ്ടാണ്, അല്ല ചുമ്മാ കുറച്ചതൊന്നുമല്ല. എന്താ ഇവർക്ക് കുറച്ച് കൊടുത്തത്? ഞാൻ ലോറിക്കാർ കൂടെ കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് മന്ത്രി വിട്ടുപോയി. ലോറിയുടെ ടാക്സും കുറയ്ക്കണം. കാരണം ലോറി നാഗാലാൻഡിൽ പോവുകയാണ്. നാഷണൽ പെർമിറ്റ് ലോറിയെല്ലാം നാഗാലാൻഡിലും മറ്റു സംസ്ഥാനങ്ങളിലും ഹിമാചൽ നാഗാലാൻഡിലുള്ള സ്ഥലങ്ങളിലേക്ക് പോവുകയാണ്. നമ്മളിവിടെ തന്നെ രജിസ്റ്റർ ചെയ്യണം, നികുതി നമുക്ക് കിട്ടണം എന്ന നിലയിൽ നമ്മൾ അത് ശ്രദ്ധിക്കണം. അതൊക്കെ ഇതിന്റെ ഒരു കാരണം സർക്കാരിന് കിട്ടുന്ന. അതുപോലെ തന്നെ പ്രൈവറ്റ് ബസ് KSRTC മാത്രം മന്ത്രിയല്ല ട്രാൻസ്പോർട്ട് മന്ത്രി, പ്രൈവറ്റ് ബസ്സുകളുടെയും മന്ത്രിയാണ്. കേരളത്തിൽ കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ വരണം. 2001-ൽ ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ 32,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. 2001 2002 കാലഘട്ടം. 2006 ആകുമ്പോഴേക്കും ഇത് 38,000 40,000-ത്തിനടുത്തേക്ക് വന്നു പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം. ഇന്ന് അത് 7,000-ത്തിൽ താഴെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എവിടെ വന്നു കാര്യങ്ങൾ, എത്ര പേർക്ക് തൊഴിൽ പോയി, എത്ര ലിറ്റർ ഡീസൽ അടിക്കുന്നത് നമ്മുടെ അതിന്റെ നികുതി നമ്മുടെ സംസ്ഥാനം നഷ്ടപ്പെട്ടു, എത്ര റോഡ് ടാക്സ് നമുക്ക് നഷ്ടപ്പെട്ടു, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതെല്ലാം നഷ്ടപ്പെട്ടു നമുക്ക് എന്തുകൊണ്ട് വന്നു? രണ്ട് കാരണങ്ങളേ ഉള്ളൂ. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും തമ്മിലുള്ള മത്സരം. പ്രൈവറ്റ് ബസ്സുകാരന്റെ തലയ്ക്കൽ KSRTC ഓടി മത്സരിച്ചോടി KSRTCയും തുലഞ്ഞു, പ്രൈവറ്റ് ബസ്സും തുലഞ്ഞു. രണ്ടും തുലഞ്ഞില്ലേ? സത്യമല്ലേ പറഞ്ഞ? ഞാൻ പറയുന്നത് കറക്റ്റല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. മുമ്പിലും പുറകിലുമായിട്ട് ഒരു പ്രൈവറ്റ് വാഹനം പുറകെ പോകുന്നു, KSRTC മുമ്പിൽ കയറുന്നു, പുറകെ കയറുന്നു. ഈ മത്സരങ്ങൾ ഒരു വാശിയോടെ മത്സരിച്ച് എല്ലാവരും തോറ്റു. ആ യുദ്ധത്തിൽ, ആ പരീക്ഷയിൽ എല്ലാവരും തോറ്റു. ഈ വാശിയുള്ള മത്സരം. ഒരു വശം KSRTC ദീർഘദൂര സർവീസുകളടക്കം നാഷണലൈസ് റൂട്ടുകളിൽ KSRTC CITU union അനേക വർഷം കേസ് കൊടുത്തിട്ടാണ് കോട്ടയം കുമളി റൂട്ട് നമുക്ക് കിട്ടിയത്. KSRTC ജീവനക്കാർ നോക്കും, അവിടെ പ്രൈവറ്റ് ബസ് എല്ലാം മാറി. KSRTC ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ അതുമില്ല. വേറെ ആരാണ്ടൊക്കെ ഏതാണ്ട് ഒരു ടാക്സ് അടയ്ക്കാത്ത വണ്ടികളുമായിട്ട് വന്നു ഇവിടെ. ഇത് അനുവദനീയമല്ല.